Hello friends, Find Truth ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കുക എന്നുള്ള ഒരു പ്രവണത വിശേഷിച്ച് കേരളീയരെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് ഒരു പ്രത്യേകതയാണ്. നമ്മളത് മാനിക്കേണ്ടതുണ്ട്. ഏത്? മറ്റുള്ളവരുടെ പ്രൈവസിയെ നമ്മൾ മാനിക്കണം. ഉദാഹരണത്തിന്, നിങ്ങളൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ എങ്ങോട്ട് പോവുകയാണ് എന്ന് ചോദിക്കുന്നത് ന്യായമായ ഒരു ഇൻട്രൊഡക്ഷൻ ചോദിക്കാം നമുക്ക്. അവർ പറയുകയാണ് ഞാൻ തൊടുപുഴയ്ക്ക് പോവുകയാണ്. അവിടെ കൊണ്ട് തീർന്നു. അത് അത്ര അറിഞ്ഞാൽ പോരെ നിങ്ങൾക്ക്. എന്തിനു പോണു, ആരൊക്കെയുണ്ട് കൂടെ, ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഉണ്ടോ? ചിന്തിച്ചു നോക്കിയേ. അപ്പോൾ അതാണ് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഒരു സഞ്ചിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ കടയിൽ പോയി വാങ്ങി, നമ്മുടെ കയ്യിൽ ഒരു സഞ്ചിയുണ്ട്, അതിൽ കുറേ സാധനങ്ങളുണ്ടെന്ന് പുറത്തുനിന്നുള്ളവർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. ഇതെന്താണ് സാധനം, എന്നതൊക്കെയാണ്. അതെന്തിനാണ് അങ്ങനെയുള്ള സാധനങ്ങളെ കുറിച്ച് നിങ്ങൾ അറിയുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. എവിടെ പോയതാണ് ചേട്ടാന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോയതാണ്. എന്തെല്ലാം വാങ്ങി എന്നുള്ളത് അവരറിയേണ്ട കാര്യമുണ്ടോ? അത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമല്ലേ? അങ്ങനെ നമ്മൾ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പലരും എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, എനിക്കത് അത്ര സുഖകരമായിട്ട് തോന്നിയിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ പറയുക ചെയ്യുന്നത്. അതുകൊണ്ട് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം ഉചിതമല്ല. എന്നാൽ ഇതിൻ്റെ മറുവശമുണ്ട്. അതായത് ചില ആളുകൾ അതീവ രഹസ്യമായിട്ട് കാര്യങ്ങൾ സൂക്ഷിക്കും. എങ്ങോട്ട് പോവാണെന്ന് ചോദിക്കുമ്പോൾ ഒരു സ്ഥലം വരെയും പോവാണെന്ന് പറയുന്ന ആളുകളുണ്ട്. അവർക്ക് ന്യായമായ സ്ഥലം പറയാലോ, എന്തിനു വേണ്ടാന്ന് നമ്മൾ ചോദിക്കുന്നില്ലല്ലോ. ഞാൻ ഇന്ന തിരുവനന്തപുരം വരെയും പോവുകയാണ് എന്ന് പറയാം. ഈ പറയുന്നത് കൊണ്ട് ഗുണമേ ഉണ്ടാകത്തുള്ളൂ. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ തിരുവനന്തപുരത്തിന് പോവുകയാണെന്നുള്ളത് വ്യക്തമാക്കി, ഓക്കെ. അപ്പോഴാണ് നമ്മൾ പിന്നീട് നിങ്ങൾ തിരുവനന്തപുരത്ത് പോയി, ഇവിടെ നമ്മളൊരു 100-300 കിലോമീറ്റർ അകലെ ആണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ നമ്മളറിയാണ് പെട്ടെന്ന് തിരുവനന്തപുരത്ത് എന്തെങ്കിലും ഒരു കലാപം നടക്കുന്നു, ഒരു പ്രശ്നം ഉണ്ടാകുന്നു, ഒത്തിരി പേർക്ക് പരിക്ക് പറ്റുന്നു, അങ്ങനെ വലിയ എന്തൊരു കലാപം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചിന്തിക്കും? എൻ്റെ പൊന്നെ, നമ്മുടെ ബന്ധുക്കാർ, നമ്മുടെ സ്വന്തക്കാർ, അതല്ലെങ്കിൽ നമ്മുടെ അയൽപക്കക്കാർ, അവർ തിരുവനന്തപുരത്താണല്ലോ പോയത് എന്നൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് എൻക്വയറി നടത്തും, അവരെ വല്ലതും പെട്ടിട്ടുണ്ടോ? നമുക്ക് ആശങ്ക സ്വാഭാവികമല്ലേ? ചിന്തിച്ചു നോക്കിയേ. അപ്പോൾ അഥവാ പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സഹായം എത്തിക്കാനോ അതല്ലെങ്കിൽ അവരെ സഹായിക്കാൻ നമുക്ക് കോൺടാക്ട് നമ്പർ അവിടെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെടാനോ ഒക്കെയുള്ള അവസരങ്ങളില്ലേ? മറിച്ച് നിങ്ങൾ പറയുകയാണ് ഞാൻ ഒരു സ്ഥലം വരെയേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞാലോ, അത് നിങ്ങൾ എങ്ങോട്ട് പോയെന്ന് എങ്ങനെ അറിയും, അല്ലേ? അത് അങ്ങേയറ്റത്തെ കോൺഫിഡൻസിലാണ്. അത്രയും ആവശ്യമില്ല. എനിക്കത് ഒരിക്കലും അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. അത്രത്തോളം നിങ്ങൾ കോൺഫിഡൻസിലാവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് എങ്ങോട്ടാ ചേട്ടാ പോകുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോകുന്നു എന്ന് പറയുന്നതിൽ എന്താ തെറ്റുള്ളത്? നിങ്ങൾ എന്തിനു പോകണമെന്നുള്ളതോ ഒന്നും ഇവർ ചോദിക്കുന്നില്ലല്ലോ. അതൊരു സ്വാഭാവിക സംഗതി. അതിനകത്ത് ഒരു അന്യായം ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ രണ്ട് വിധത്തിൽ പ്രതികരിക്കുന്നവരുണ്ട്. ഒന്ന്, അവർക്ക് എല്ലാ ഡീറ്റെയിലും അറിയണം, അതിൻ്റെ ആവശ്യമില്ല, അത് കടന്നു കയറ്റമാണ്. മറിച്ച് ഒട്ടും പറയാത്ത ആളുകളുണ്ട്, എന്ത് ഒരു സ്ഥലം വരെയും പോവാണ് എന്നുള്ളത്. ഇപ്പം നിങ്ങളുടെ ചിന്ത എന്താണ്? ഇപ്പം ഈ ഒരു സ്ഥലം വരെയും പോവാണെന്ന് പറയുന്നതിലൂടെ എന്ത് സംഭവിക്കുന്ന അറിയുന്ന നിങ്ങൾ വിചാരിക്കുന്ന ഒരു പക്ഷേ നിങ്ങൾ പോകുന്ന കാര്യത്തെ ഇവർ തടസ്സപ്പെടുത്തുന്നു, അങ്ങനെ ചിന്തയുണ്ടോ നിങ്ങൾക്ക്? ഇപ്പം ഞാൻ പറ്റേ അങ്ങനെ പറയുന്ന പല ആളുകളും ചിന്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരവരുടെ ഒരു സ്വഭാവം വെച്ചല്ലേ എന്നെ വിലയിരുത്തുന്നത്, അല്ലേ? ഇപ്പം ഞാൻ പിന്നെ എങ്ങോട്ടാന്ന് സ്ഥലം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ പോകുന്ന സ്ഥലം ഇന്നതാണെന്ന് അറിഞ്ഞിട്ട് അതിനെ പാര വെച്ച് അവനെ വീഴ്ത്താൻ തക്കമുള്ള കാര്യങ്ങളോട് നടത്തും, അങ്ങനെ വല്ലതും ഉണ്ടോ? ഇല്ല. ചുമ്മാ ഒരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി ചോദിക്കുന്നതല്ലേ. ആളെ ഒരുങ്ങി കെട്ടി പോകുന്ന കാണുമ്പോൾ ഞാൻ എങ്ങോട്ട് നിങ്ങൾ എങ്ങോട്ട് പോകാമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്ന സ്ഥലം വരെയും പോകാമെന്ന് പറയുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മറിച്ച് ഞാൻ ഒരു സ്ഥലം വരെയും പോകാമെന്ന് പറയുമ്പോൾ ഒരു പരിധി വരെയുള്ള ഇൻസൾട്ടിങ് അല്ലേ എന്നത് വരുന്നില്ലേ? ചിന്തിച്ചു നോക്കിയേ. അതെന്താ അത്രത്തോളം നിങ്ങൾ കോൺഫിഡൻഷ്യലാവേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എൻ്റെ ഒരു മാനസികാവസ്ഥ വെച്ചാൽ ഞാൻ പറയുന്നത്. ഇവിടെ കിട്ടിയോ? ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല ഞാൻ പോകുന്ന സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോകുന്ന ഉദ്ദേശത്തെ തടസ്സപ്പെടുത്താൻ തക്കവണ്ണം അവരിവിടെ ഇരുന്ന് പാരപണിയും. ഇത് ചിന്തയൊന്നും എനിക്ക് വാസ്തവത്തിലില്ല. ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല. മറ്റുള്ളവരെ കുറിച്ച് ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു ചിന്താഗതി വെച്ചാണ് ഞാനിപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്ഥലം പറയുന്നതുകൊണ്ട് ഗുണമുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ ഗുണങ്ങളുണ്ട്. ഒരു ഹെവി റെയിൻഫാൾ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ പോയ സ്ഥലത്തേക്ക് അന്ന് അവിടെ ഭയങ്കരമായിട്ട് മഴ പെയ്തു, വാഹനങ്ങളെല്ലാം തടസ്സപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ ഈ വ്യക്തി അങ്ങോട്ടാണല്ലോ പോയേക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ നമ്മൾ ഉത്കണ്ഠപ്പെടും. നമ്മൾ പക്ഷേ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടും. അതല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സോ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഒന്ന് അന്വേഷിക്കുക എന്നൊക്കെ പറയാനുള്ള ഒരു സ്വാഭാവികമായിട്ടൊരു പ്രവണത നമുക്കുണ്ടാവില്ലേ? അപ്പോൾ അത് ഗുണമല്ലേ ചെയ്യത്തുള്ളൂ. മറിച്ച് നിങ്ങൾ ഒന്നും മിണ്ടാതെ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ട് പോയാൽ അത് എവിടെയാണെന്ന് നോക്കണ്ട. അതുകൊണ്ട് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്ന് സത്യസന്ധമായിട്ട് വിലയിരുത്തുക, അതാണ് സംഗതി. അപ്പോൾ അങ്ങനെയല്ല, ആളുകൾ നന്മയുള്ളവരാണ്. അപ്പോൾ നിങ്ങൾ പോകുന്നതിനെ തടസ്സപ്പെടുത്താൻ തക്കവണ്ണം ഇവിടുന്ന് ആരും ഇവിടെ എഴുന്നേറ്റ് ക്രമീകരണമൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ചിന്തിക്കുക. കുറേ കൂടെ ആളുകളെ വിശ്വസിക്കാൻ തക്കവണ്ണം പഠിക്കുന്നതായിരിക്കും നല്ലത്. മറിച്ച് ഒരു സ്ഥലം എന്ന് പറയുന്നതിനേക്കാൾ നല്ലതെന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. അതാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ചില വിവരങ്ങൾ പ്രദാനം ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റു വിഷയം കാണാം. അതുവരെ ഗുഡ് ബൈ.